ഹേ ബഡി, നമസ്കാരം. അപ്പം ഇന്ന് പന്ത്രണ്ട് ഏപ്രിൽ പന്ത്രണ്ടാണ് കേട്ടോ. സമയം രാവിലെ എട്ട് മണി. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാണുന്ന സ്ഥലത്ത്, ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ഈ ചീരയിലുണ്ടായ ഉണക്ക വിത്തുണ്ടോ? ഇല്ല. ഈ ചീരയിലുണ്ടായ വിത്ത് വിതച്ച് ഞാനൊരു മലയാളി എന്നും മണ്ണിൻ കൂട്ടാളി, ആ പാട്ട് കേട്ടില്ലേ? അതുപോലെ ഞാനൊരു കൃഷിക്കാരനാവാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ എത്ര ദിവസം കൊണ്ട് മുള പൊട്ടും കൈക്കോട്ടെടുക്കട്ടോ. കുറേ കാലമായി തുരുമ്പൊക്കെ പിടിച്ചിരിക്കണു. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു സ്പോട്ടിൽ മുകളത്തെ കച്ചറൊക്കെ വലിക്കട്ടെ, കച്ചറൊക്കെ മാറ്റി ഇന്നത്തെ കച്ചറയൊക്കെ മാറ്റി കളച്ച് സെറ്റാക്കട്ടെ. എന്നിട്ട് നമ്മളിവിടെ ചീര വിതയ്ക്കാൻ പോവാണ്. അപ്പോൾ അത് എത്ര ദിവസം കൊണ്ട് മുള പൊട്ടി വളരുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു സ്പോട്ട് കളച്ച് മറച്ച് മണ്ണിനെ മൊത്തത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെയുള്ള ചെറിയ ചെറിയ കച്ചറകളൊക്കെ മറ്റേ ഇലയുടെ ഒന്നും കുഴപ്പമില്ല, അത് വളമായി മാറട്ടെ. വേറെ വേറെ ചെറിയ ചെറിയ ഈ മരുന്നിൻ്റെയും അതിൻ്റെ ഇതിൻ്റെ ഇതേമാതിരി കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പൂവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇത്ര ദിവസം ഞാൻ വെയിറ്റ് ചെയ്ത്. അപ്പോൾ ഈ പച്ചപ്പൂവാണ് ഇട്ട് കൊടുക്കണേ. ഉണക്ക ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. അത് വീഴുമ്പോഴേക്ക് ഇതാണ്ടോ ഇതുണ്ടോ സാധനം കൊഴിഞ്ഞു പോണത് അറിയുന്നില്ല. ഇത് കുറച്ച് ഉണക്കി തോന്നണം. അപ്പോൾ ഇതിലത്തെ കുറച്ച് പൂവ് നമുക്ക് പറിച്ച് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൃഷീനെ ഇഷ്ടപ്പെടുന്നവരും കൃഷീനെ സപ്പോർട്ട് ചെയ്യുന്നവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം അത് പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനമാവട്ടെ. അതായത് ഞാൻ ഇത്ര കാലമായിട്ടുണ്ടെങ്കിലും ഇതൊക്കെ മറ്റേ നെണ്ടില്ലേ, നെണ്ട് തുളയ്ക്കണ ഇതാണ്. ഞങ്ങളൊക്കെ പാടം ഭാഗമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കുറേ ഇതുകളുണ്ട്. ഈ പൂവ് കുറച്ചൊക്കെ ഉണങ്ങിയത് തോന്നുന്നു. ഉണങ്ങിയില്ലെങ്കിൽ വെയിലുണ്ട് ഇവിടെ. പകൽ കിടന്ന് വെയിൽ ഇതായി എത്ര ദിവസം കൊണ്ട് മുള പൊട്ടുന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ സാധനം വിതറാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഇതിലുണ്ടാവുന്ന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാവണം, അങ്ങനെയാണല്ലോ എല്ലായിടത്തും പറയണേ. അപ്പം ഞാനൊരു മലയാളി എന്നും മണ്ണിൻ കൂട്ടാളി, മതിലുകളില്ല മതിലുകളില്ല സ്നേഹത്തേരാളി, മണ്ണാണ് ജീവൻ മണ്ണിലാണ് ജീവൻ. ബാക്കി എനിക്ക് വരി അറിയില്ല ഗൈസ്. അപ്പോൾ മഴക്കാലമാണല്ലോ, ഇന്നാണെങ്കിൽ രാവിലെ നല്ല മൂടലുണ്ട്, ആകാശത്ത് സൂര്യനെ പോലും കാണാനില്ല. അല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ വെയിലടിച്ച് തുടങ്ങണതാണ്. അപ്പോൾ നമ്മൾ വിത്ത് പാവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ വിത്ത് ഈ വിത്ത് ഉണങ്ങി മണ്ണിൽ ചേർന്ന് അതിന്ന് ചീരത്തൈകൾ വളരണം. വളരുമല്ലോ നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ഞാനും ചെയ്യാൻ പോവാണ്. ട്രൈ ട്രൈ ചെയ്തടാ ട്രൈ ചെയ്തടാ പറയില്ലേ, എന്നാലും ഞാനൊരു ട്രൈ ചെയ്ത് വെച്ച് നോക്കി നോക്കട്ടെ, നടക്കൂലേ നമുക്കറിയണ്ടേ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ, കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കൂടെ കൂടിക്കോളിയും, വലിയ നഷ്ടമൊന്നുമില്ല, ജസ്റ്റ് ഫോർ എൻ്റർടൈൻമെൻ്റ് ആണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കൃഷിക്കാരെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. പറഞ്ഞുകൊണ്ട് നാളത്തെ അപ്ഡേഷനുമായി നാളെ രാവിലെ എട്ടര എട്ടരയ്ക്ക് ഞാൻ വീഡിയോ എടുക്കും. ഒരു പത്ത് മണിയാകുമ്പോഴേക്കും വീഡിയോ ഇടും. നോക്കി നോക്കാം എത്ര ദിവസം കൊണ്ടാണ് ഇവിടെ മുള പൊട്ടി വിരിയാന്ന്. ഇനി കാലാവസ്ഥയും കൂടി അംഗീകരിക്കണം, കാരണം മഴ പെയ്താൽ അത്യാവശ്യത്തിലേറെ വെള്ളം വരുന്നൊരു ഭാഗമാണ്. ഒലിച്ചു പോകാതിരുന്നാൽ മതിയായിരുന്നു, ഒരു കർഷകനെ മുളയിൽ നുള്ളാതിരുന്നാൽ മതിയായിരുന്നു പ്രകൃതി. അപ്പോൾ കൈക്കോട്ട് കിട്ടിയ സ്ഥലത്ത് തന്നെ കൊണ്ടേ വെക്കട്ടെ, കാരണം നാളെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഒന്ന് കഴുകി സെറ്റാക്കി കൊണ്ടേ വെക്കട്ടെ പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.